പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹവിശ്വാസികളെ, സഹശുശ്രൂഷകരെ, വളരെ വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഇത് പങ്കുവയ്ക്കുമ്പോൾ തന്നെ ഒരല്പം ഭയത്തോടും വിറയലോടും കൂടിയാണ് ഇത് പങ്കുവയ്ക്കുന്നത്. ധ്യാനങ്ങൾ കൂടാൻ വേണ്ടി വരുന്ന വിശ്വാസികളുടെ ഉള്ളിലുള്ള ഒരു ജിജ്ഞാസ, അല്ലെങ്കിൽ അവർ ചിന്തിക്കാറുള്ളൊരു കാര്യം, ഒരു ശുശ്രൂഷകൻ നിലയിൽ അവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായ ചില ബോധ്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു അൽമായ ധ്യാനഗുരു, ഒരു അൽമായ ശുശ്രൂഷകൻ ശുശ്രൂഷ ചെയ്യുന്നു. അദ്ദേഹം വിശ്വാസികൾ പറയുന്നു, പങ്കെടുക്കുന്നവർ പറയുന്നു, നിങ്ങൾ കുടുംബത്തിൽ നിങ്ങൾ വിശുദ്ധി പാലിക്കണം, കുടുംബത്തിലുള്ള എല്ലാവരും വിശുദ്ധരാകണം, കർത്താവായ ഈശോയിൽ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും രക്ഷ പ്രാപിക്കും എന്നൊക്കെ ഈ ശുശ്രൂഷകൻ പറഞ്ഞു തരുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് ഒരു വിശ്വാസി, കേൾക്കുന്ന വിശ്വാസി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്നോട് വചനം പങ്കുവയ്ക്കുന്ന ഈ ശുശ്രൂഷകൻ്റെ കുടുംബം എങ്ങനെയായിരിക്കും? ഇദ്ദേഹം ഈശോയ്ക്ക് മുമ്പിൽ ജീവിതം പൂർണ്ണമായി സമർപ്പിച്ച വ്യക്തിയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ രക്ഷ പ്രാപിച്ച് കാണുമല്ലോ. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? വളരെ സ്വാഭാവികമാണ്. കാരണം വചനം അങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൊണ്ടും ഒരു ശുശ്രൂഷകൻ വിശ്വാസികളോട് ഇപ്രകാരം ആഹ്വാനം ചെയ്യുന്നത് കൊണ്ടും വിശ്വാസികൾ ഇങ്ങനെ ചിന്തിക്കുക വളരെ സ്വാഭാവികമാണ്. എന്ന് മാത്രമല്ല, നമുക്കറിയാവുന്ന പോലെ വചനത്തിൻ്റെ അടിസ്ഥാനം അതിനുണ്ടല്ലോ. അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വചനത്തിൽ പൗലോസ് അപ്പോസ്തലനിലൂടെ യുഗാന്ത്യം വരെയുള്ള എല്ലാ വിശ്വാസികൾക്കും വേണ്ടി, അല്ല എല്ലാവർക്കും വേണ്ടി പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു വചനമാണ്, കർത്താവായ ഈശോയിൽ നീ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒത്തിരിയേറെ വശങ്ങളിലൂടെ ധ്യാനിക്കാവുന്നൊരു വചനമാണ്. ഈ കാരാഗ്രഹവാദിക്കാരൻ തൻ്റെ സ്വന്തം രക്ഷയെക്കുറിച്ചാണ് പൗലോസിനോട് ചോദിക്കുന്നത്. എന്നാൽ അയാളുടെ സ്വന്തം രക്ഷയെക്കുറിച്ചല്ല മറുപടി വരുന്നത്, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതിൽ രണ്ടർത്ഥങ്ങൾ കിടപ്പുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഒരു ബോധ്യം തരികയാണ്. ഒത്തിരിയേറെ കാര്യങ്ങളുണ്ടെങ്കിലും രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. ഒന്ന്, കർത്താവായ ഈശോയിൽ നീ ആത്മാർത്ഥമായി വിശ്വസിച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് ഉറപ്പ് തരികയാണ്, നിന്റെ കുടുംബ രക്ഷ പ്രാപിച്ചിരിക്കും. ഈശോ കർത്താവ് രക്ഷകനുമായി നീ ബോധപൂർവം സ്വീകരിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് ഉറപ്പ് തരുന്നു, നിന്റെ കുടുംബ രക്ഷ പ്രാപിച്ചിരിക്കും.
രണ്ടാമത്തെ കാര്യം എന്നെ ഈ ദിവസങ്ങൾ ഒത്തിരിയേറെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ് പരിശുദ്ധാത്മാ നൽകുന്ന ബോധ്യം. ഒരു കുടുംബത്തിൽ നിന്ന് നീയാണ് നിൻ്റെ കുടുംബത്തിൽ നിന്ന് വചനം കേൾക്കുവാൻ വേണ്ടി പ്രത്യേകമായ അവസരം ലഭിച്ച വ്യക്തിയെങ്കിൽ നിൻ്റെ റെസ്പോൺസിബിലിറ്റി, നിൻ്റെ ഉത്തരവാദിത്തമാണ് നിൻ്റെ രക്ഷയിലൂടെ, നിൻ്റെ വിശ്വാസത്തിലൂടെ കുടുംബത്തെ മുഴുവൻ രക്ഷിക്കുക എന്നത്. ഒരു വ്യക്തിയുടെ വിശ്വാസത്തിലൂടെ ആ കുടുംബത്തെ മുഴുവൻ വീണ്ടെടുക്കാനുള്ള ഒരു വലിയ ദൈവിക പദ്ധതി ഓരോ വ്യക്തിയുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുണ്ട്. അത് സംഭവിച്ചില്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിലൂടെ, എൻ്റെ ഈശോയ്ക്ക് മുമ്പുള്ള സമർപ്പണത്തിലൂടെ എൻ്റെ കുടുംബം രക്ഷ പ്രാപിച്ചില്ലെങ്കിൽ അതിന് ദൈവം എന്നോട് കണക്ക് ചോദിക്കും. കാരണം ദൈവം അതിനുവേണ്ടി എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി ഓരോ വിശ്വാസിക്ക് മുന്നിൽ, അതിനേക്കാളുപരി ഓരോ ശുശ്രൂഷകന് മുൻപിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വചനമാണിത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആര് ഒരു വചനം പങ്കുവയ്ക്കുന്ന ഈ കർത്താവായ ഈശോയിൽ നീ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുമെന്ന് വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്ന ധ്യാനഗുരുവിൻ്റെ അവസ്ഥ, ധ്യാനഗുരുവിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് ശുശ്രൂഷകരെ കുറിച്ച് മറ്റുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട ശുശ്രൂഷക, പ്രിയപ്പെട്ട വചനപ്രഘോഷക, ഈ കാര്യത്തിൽ നിന്റെ അവസ്ഥ എന്താണ്? കാരണം ഈശോയുടെ വചനം അങ്ങനെ തന്നെ സംഭവിക്കേണ്ടതാണ്. ഞാൻ ഈശോയെ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്നിലൂടെ എൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും എന്നുള്ളത് ഈശോയുടെ വാഗ്ദാനമാണ്. രക്ഷയുടെ എന്തെങ്കിലും അനുഭവങ്ങൾ എൻ്റെ കുടുംബത്തിൽ എനിക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ? എൻ്റെ ചുറ്റുപാടുമുള്ളവർ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ? എൻ്റെ കുടുംബത്തിലുള്ളവർ എന്നെപ്പോൾ തന്നെ ഈശോയിലുള്ള ഒരു സജീവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? എന്നോട് ചേർന്ന് ഒരു വചനം കൂടി, ഒരു ശുശ്രൂഷകൻ, ഒരു വിശ്വാസി, അതിനേക്കാളുപരി ശുശ്രൂഷകൻ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കണമെന്ന് പരിശുദ്ധാത്മാവ് മുന്നറിയിപ്പ് നൽകുകയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനമാണ്. 1 തിമോത്തി 5:8. ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെയും പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. അപ്പോൾ ഒരുവൻ എന്നതിന് പകരമായിട്ട് ഇത് വായിക്കുന്ന വിശ്വാസി അല്ലെങ്കിൽ ശുശ്രൂഷകൻ സ്വന്തം പേരെടുത്ത് വായിക്കുക. ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെയും ആവശ്യങ്ങൾ, കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്.
പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിലുള്ള വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് പല രീതിയിലുള്ള ആവശ്യങ്ങളുണ്ട്. അതിലേറ്റവും വലിയ ആവശ്യം, ഒരുപക്ഷെ അവരെ അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, അവരുടെ ഏറ്റവും വലിയ ആവശ്യം അവരുടെ ആത്മാക്കളുടെ നായകനായ രക്ഷകനായ ഈശോയെ അവർ അറിയുക എന്നതാണ്. ഒരു കുടുംബത്തിലുള്ള ഈശോ അറിഞ്ഞ ഒരു വ്യക്തിയുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവരുടെ ഏറ്റവും വലിയ ആവശ്യകത, വേറെ ആവശ്യമുണ്ട്, മാനസികവും ശാരീരികവുമായ ആവശ്യകതയുണ്ട്. എല്ലാത്തിനേക്കാൾ ഉപരി ഒരുപക്ഷെ അവരറിയുന്നില്ല, അറിവില്ലായ്മ കൊണ്ട് ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ അവരുടെ ഏറ്റവും വലിയ ആവശ്യകത അവരുടെ ആത്മരക്ഷയ്ക്കുള്ള വഴിയായ ഈശോയെ അറിയുക എന്നതാണ്. കുടുംബം ദൈവാലയമാക്കുവാൻ, സ്വർഗമാക്കുവാൻ മറ്റുള്ളവരോട് ആഹ്വാനം ചെയ്യുന്ന ശുശ്രൂഷകൻ്റെ കുടുംബം എത്രമാത്രം ദൈവാരാധന നിറഞ്ഞു നിൽക്കുന്ന, എത്രമാത്രം സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ദൈവാലയത്തിൻ്റെയും സ്വർഗത്തിൻ്റെ അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. അൽമായ ശുശ്രൂഷ സംബന്ധിച്ച് അവരുടെ കുടുംബങ്ങളിൽ ഇത് സംഭവിക്കുന്നുണ്ടോ എന്ന് ഗൗരവമേറിയ ഒരു ആത്മശോധന ചെയ്യേണ്ടതായിട്ടുണ്ട്. സന്യാസ വൈദികരോ മറ്റൊക്കെയാണെങ്കിൽ തങ്ങളായിരിക്കുന്ന സന്യാസ ഭവനങ്ങളിൽ, തങ്ങളുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇടങ്ങളിലൊക്കെ ഈ രക്ഷയുടെ അനുഭവം തങ്ങളിലൂടെ എന്തുമാത്രം പകരപ്പെടുന്നുണ്ട് എന്ന് ആത്മാർത്ഥമായിട്ട് ആത്മശോധന ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് സംഭവിച്ചിട്ടില്ലെങ്കിൽ എന്തോ കാര്യമായൊരു അപാകത വചനം പ്രഘോഷിക്കുന്ന ശുശ്രൂഷകൻ്റെ ജീവിതത്തിലുണ്ട്. ഇത് വളരെ ആത്മാർത്ഥമായി, വളരെ ഹൃദയംഗമമായി നമ്മൾ ആത്മശോധന ചെയ്യേണ്ട വിഷയമാണ്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, ഒരു ഡോക്ടറിൻ്റെ മകന് അല്ലെങ്കിൽ മകള് മറ്റൊരു ഡോക്ടറാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ രാഷ്ട്രീയക്കാരുടെ മക്കള് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, സിനിമാക്കാരുടെ മക്കള് സിനിമാ മേഖലയിലേക്ക്, നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ ഒത്തിരിയേറെ കാണപ്പെടുന്നുണ്ട്, വിജയിക്കുന്ന കാണുന്നുണ്ട്. എന്നാൽ ഒരു ശുശ്രൂഷകൻ്റെ, ഒരു അൽമായ ശുശ്രൂഷകൻ്റെ മക്കൾക്ക് എന്തുമാത്രം എൻ്റെ അപ്പനെ പോലെ അല്ലെ എൻ്റെ അമ്മയെപ്പോലെ ആത്മീയ ശുശ്രൂഷ മേഖലയിലേക്ക് ശക്തമായി കടന്നു വരണം എന്നുള്ള ഒരു പ്രേരണ, ഒരു ആഹ്വാനം നമ്മളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. ശുശ്രൂഷകരുടെ കുടുംബങ്ങളിലേക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ അവർ തന്നെ ആത്മശോധന ചെയ്യുക, എന്തുമാത്രം കുടുംബങ്ങളിൽ നിന്ന് ശുശ്രൂഷാമിലേക്ക് വരാൻ വേണ്ടിയുള്ള താല്പര്യം ഉണ്ടാകുന്നുണ്ട്. ആത്മീയ ഒരു ആത്മശോധനയ്ക്ക് കാരണമാകേണ്ട ഒരു വിഷയമാണ് പറഞ്ഞത്. ഒരു ശുശ്രൂഷകൻ ഈശോയെ കർത്താവ് രക്ഷകനുമായി യഥാവധി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ കുടുംബം ക്രമേണ ഒരു ദൈവാലയമായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കണം, സ്വർഗത്തിൻ്റെ തലത്തിലേക്ക് വളരണം. അതുപോലെ അയാളുടെ കുടുംബത്തിൽ നിന്ന് തന്നെയും വേറെ ശുശ്രൂഷകർ ഉണ്ടാകാനുള്ള വലിയ പ്രേരണകൾ അവിടെ നൽകപ്പെടണം. ഇത് സംഭവിച്ചിട്ടില്ലെങ്കിൽ കാര്യമായ എന്തൊരു പ്രശ്നമുണ്ട്. രക്ഷ പ്രാപിച്ചു എന്ന് വിചാരിക്കുന്ന ശുശ്രൂഷകൻ്റെ ജീവിതത്തിൽ ഗൗരവമേറിയ എന്തൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടതായിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വചനം. ഈ ഒരു ആത്മീയ ജ്ഞാനം അതിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നുണ്ട്. യേശു പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ദാഹിക്കുന്ന വ്യക്തികൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ദാഹം തീരുമെന്നല്ല ഈശോ പറഞ്ഞത്, അവൻ അരുവിയാകുമെന്നാണ് പറഞ്ഞത്. വിശ്വസിക്കുന്ന വ്യക്തി അരുവിയായി തീരേണ്ടതാണ്, തീർന്നിരിക്കും. എന്താണ് വ്യത്യാസമുള്ളത്? ദാഹം തീരുക എന്ന് പറഞ്ഞാൽ അയാളുടെ വ്യക്തിപരമായ ആവശ്യം മാത്രം നിറവേറ്റപ്പെടുക എന്നതാണ്. അരുവിയാകുക എന്ന് പറഞ്ഞാൽ അനേകം പേരുടെ ആത്മദാഹം തീർക്കുന്ന ഒരു വ്യക്തിയായിട്ട് അയാൾ മാറിയിരിക്കും. നമ്മുടെ പ്രിയപ്പെട്ട ശുശ്രൂഷക, നമ്മളിലൂടെ പുറത്തുള്ള വ്യക്തികളുടെ ആത്മദാഹം മാത്രമല്ല, നമ്മളെ കുടുംബത്തിലുള്ളവരുടെ ആത്മദാഹമാണ് പ്രഥമമായിട്ട് തീരേണ്ടതായിട്ടുള്ളത് എന്നുള്ള ഒരു വലിയ ജ്ഞാനം, വലിയൊരു ഉൾക്കാഴ്ച വെളിപ്പെടുത്തൽ പരിശുദ്ധാത്മാവ് തരുന്നുണ്ട്. ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെയും പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. ആദിമസഭയിലെ ഏറ്റവും മാരകമായ 3 പാപങ്ങളിൽ ഒന്നാണ് വിശ്വാസത്യാഗം. അപ്പോൾ സ്വന്തം കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാത്ത ഒരു വ്യക്തിയെ, ഒരു ശുശ്രൂഷകനെ ആദിമസഭയിലെ ഏറ്റവും മാരകമായ ആ പാപത്തിൻ്റെ പേരിലാണ് പരിശുദ്ധാത്മാവ് വിളിക്കുന്നത്. വലിയ ആത്മശോധനയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് നയിക്കട്ടെ. ഇത് പറയുന്ന സമയത്ത് തന്നെ ഒരു ശുശ്രൂഷകൻ നിലയിൽ ആഴമേറിയ ആത്മശോധന എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ കൂടി നടത്തുവാൻ പരിശുദ്ധാത്മാവ് എന്നെ ഉദ്ബോധിപ്പിക്കുന്നു, ആഹ്വാനം ചെയ്യുന്നു. പ്രിയപ്പെട്ട ശുശ്രൂഷകരെ, പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ ഒരു വെളിപാട് വെളിച്ചം നമുക്കെല്ലാം ഉള്ളിലേക്ക് സ്വീകരിക്കാം. വലിയ ആത്മശോധനയിലേക്കും രൂപാന്തരീകരണത്തിലേക്കും നമുക്ക് നയിക്കപ്പെടാം. ഈശോ നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.